രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി ആഗ്നസ് ജോജി എത്തുന്നു.
നിലാ തുള്ളികളോ കൺപീലി.
വർണ്ണപ്പകിട്ട് എന്ന ചിത്രത്തിലെ വെള്ളിനില തുള്ളികളോ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
എന്തു പറയുന്നു?
ശരിക്കും പാടാൻ പറയാ പറയൂ.
കൊച്ചുമോളിൽ കൂടെ ഞാൻ ഈ സ്റ്റേജിൽ വന്നേക്കും.
കെ എസ് ചിത്രയും എം ജി ശ്രീകുമാറും ചേർന്ന് പാടിയ ഗാനം ഗായകൻ അരുൺ ഗോപന്റെ കൂടെയാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
നന്നായിട്ട് മീൻകറി ഉണ്ടാക്കും.
അതിന് സന്തോഷം.
കണ്ടാലറിയാൻ കഴിയും.
നല്ല അഭിപ്രായങ്ങളാണ് ജഡ്ജസ് താരത്തിന് നൽകിയത്.
മീൻകറി ഉണ്ടാക്കും.
അതിന് സന്തോഷം.
കണ്ടാലറിയാൻ കഴിയും.
അല്ലല്ലോ, ഒരു ഷെഫിനെ വേറൊരു ഷെഫിനെ മനസ്സിലാക്കാൻ പറ്റും.
പാട്ടുവേദിയിൽ ഒരു പഴയകാല ഗാനവുമായി സാന്ദ്രക്കുട്ടി എത്തുന്നു.
ഇവിടുത്തെ ചേച്ചിക്കിന്നലെ മുതലൊരു ജലദോഷം.
ജിങ്ക ജിങ്ക ജിങ്ക.
ഇവിടത്തെ ചേച്ചിക്ക് എന്ന ലതാ രാജു പാടിയ ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
ജിങ്ക ജിങ്ക ജിങ്ക.
ചീറ്റലും തുമ്മലും.
പാട്ടുവേദിയിൽ അടിപൊളി പ്രകടനവുമായി പാർവണക്കുട്ടി എത്തുന്നു.
മുറുക്കിച്ചു വന്നതോ മാരൻ മുത്തിച്ചു ഒപ്പിച്ചതോ.
മോളിതെങ്ങനെ ഇതൊക്കെ ഓർമ്മ വെച്ചേക്കുന്ന ലിറിക്സ് ഒക്കെ?
ഈറ്റ എന്ന പഴയകാല ചിത്രത്തിലെ മുറുക്കിച്ചു വന്നതോ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
ദൈവത്തിന്റെ അനുഗ്രഹമുള്ളൊരു കുട്ടിയാണ്.
പൊട്ടി വീടുന്നത് പൂവുള്ളയാണോ പൊട്ടിട്ട മോഹമാണോ?
ഭയങ്കര ടഫായിട്ടുള്ള പാട്ട്, നല്ല രസമായിട്ട് പാടിയല്ലോ.
ടോപ്പ് സിംഗർ വേദിയിൽ ഒരു കുഞ്ഞു യക്ഷി എത്തുന്നു.
ബാക്ക്ഗ്രൗണ്ട് പേടിയാന്ന് ഇടല്ലേ?
മോൾ പേടിക്കണം.
യക്ഷിക്ക് പേടിയാണോ?
ഞാൻ പീക്കിരിയല്ലേ?
പാർത്ഥിവിക്കുട്ടിയാണ് യക്ഷിപ്പാട്ടുമായി വേദിയിലെത്തുന്നത്.
ഈ കൈകളിൽ
വീണടുവാ.
ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി, നല്ല ജ്ഞാനസ്ഥയാണ്.
പഴയകാല ചിത്രത്തിലെ ഈ കൈകളിൽ എന്ന ജാനകിയമ്മ പാടിയ ഗാനമാണ് താരം ആലപിക്കുന്നത്.
മഞ്ഞു നീർക്കണങ്ങൾ ചൂടി.
എനിക്ക് കുറിഞ്ഞിന്റെ അടുത്ത് വലിയ അസൂയ.
വളരെ സുന്ദരമായാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.